ഇൽമില്ലാതെയാകുന്നു, വിവരമില്ലാത്തവർ നേതാക്കളായി വരുന്നു. അള്ളാഹു കാക്കട്ടെ. ഒന്നുമില്ല കേട്ടോ. ഒരു ഇൽമ് പറയാനും ഒരു ജഹിലിനെ തടയാനും കരുതി മാത്രമാണ് ഞാനൊരു പത്രപ്രസ്താവനക്കോ മറ്റോ വേണ്ടി പറയല്ല, ഇത് ചിന്തിക്കാൻ വേണ്ടി പറയാം. ഒരു ഇൽമ് പ്രസ്താപിക്കാൻ വേണ്ടി സ്വഹീഹ് മുസ്ലിമിൽ നിന്ന് പറഞ്ഞു കേട്ട ചില ആളുകൾക്കൊക്കെ നല്ലതാണെന്ന് തോന്നും. ഏതെങ്കിലും ഒരു നാട്ടിനെ മൊത്തം മുസ്ലിമീങ്ങൾ അങ്ങോട്ട് ഡിപ്പെൻഡ് ചെയ്യുക. ഉദാഹരണം, മക്കത്തെ മാസം കണ്ടാൽ ലോകത്തൊക്കെ നോമ്പ്. അത് മുസ്തഫ നബിയുടെ രീതി. പറ മുസ്തഫ നബിയുടെ രീതി അല്ല, അത് നമ്മുടെ രീതിയാ. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ മുസ്തഫ നബിന്റെ രീതിയല്ല കേട്ടോ. സ്വഹീഹ് മുസ്ലിം എന്ന് ഉദ്ധരിക്കാം, സ്വഹീഹ് മുസ്ലിം എന്ന് തന്നെ ഉദ്ധരിക്കാം. അൻ ഖുറൈബിൻ ഖാല ഖദിംതു ശാമ ഫഖലൈതു ഹാജതഹ. ഒരിക്കൽ നോമ്പിന്റെ തുടക്കത്തിൽ ശഅബാനിൽ ഖുറൈബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഷാമിലായിരുന്നു, സിറിയയിലായിരുന്നു. വസ്തഹല്ല അലയ്യ റമളാൻ, അപ്പോഴാണ് റമളാൻ മാസം കണ്ടത്. വഅന ബിശാമി, അന്ന് ഞാൻ സിറിയയിലായിരുന്നു. ഫറഅയ്തുൽ ഹിലാല, ചന്ദ്രനെ കണ്ടു. ലൈലത്തുൽ ജുമുഅ, ലൈലത്തുൽ ജുമുഅ എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച അസ്തമിച്ച രാത്രി കണ്ടു. സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസാ. അങ്ങനെ എന്ത് ചെയ്തു? സുമ്മ ഖദിംതുൽ മദീന ഫി ആഖിരി ശഹരി, മാസാവസാനം ഞാൻ മദീനയിലേക്ക് മടങ്ങി വന്നു. എന്നെ കണ്ടപ്പോൾ ഫസാലനി, ഞാൻ നോമ്പിന്റെ തുടക്കത്തിൽ ഞാൻ സിറിയയിലായിരുന്നു. മദീനയിലേക്ക് മടങ്ങി വന്നപ്പോൾ ഈ ഉമ്മത്തിന്റെ ഏറ്റവും വലിയ പണ്ഡിതന്മാരിൽ ഒരാളായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നെ വിളിച്ചു. ശ്രദ്ധിക്കണം കേട്ടോ, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ. കൂട്ടത്തിലൊക്കെ ഒരു ലേശം നന്നായാലും പരിഷ്കാരിയായാലും തിരക്കടില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. വിവരമില്ലായ്മ എന്റെ ഇടയ്ക്ക് ആരോ സ്വാഗത പ്രസംഗത്തിലോ മറ്റോ പറഞ്ഞോന്ന് തോന്നി, സക്കാത്ത് എല്ലാവർക്കും കൊടുക്കാനുള്ളതാണ്, അങ്ങനെ പറയരുത്. സക്കാത്ത് മുസ്ലിമീങ്ങൾക്ക് ഖാസായി ഉള്ളതാണ്. ആരോ പറഞ്ഞോന്ന് അങ്ങനെ തോന്നി, അങ്ങനെ ഉണ്ടെങ്കിൽ അതും അവരെ കുറ്റപ്പെടുത്തല്ല, വിവരമില്ലായ്മയാണ്. വിവരമില്ലായ്മ ആർക്കും വരും, അതിലൊന്നും യാതൊരു പ്രശ്നവും ഇല്ല, ഒന്നുമില്ല. പക്ഷെ അത് തിരുത്തണം. അള്ളാഹു താല തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അവരൊക്കെ തിരുത്തിയാൽ തിരുത്തുന്നവരുമാണ്, തിരുത്തുകയില്ല എന്ന് വാശി പിടിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ. അള്ളാഹു താല എല്ലാവരും നന്നാക്കി തരട്ടെ, അള്ളാഹു എല്ലാവരും നന്നാക്കി തരട്ടെ, അത്രയേ ഉള്ളൂ. അത് മുസ്ലിമീങ്ങൾക്ക് മാത്രമുള്ളതാണ് സക്കാത്ത്. എന്ന സ്വതക്ക ആർക്കും കൊടുക്കാം, അങ്ങനെയാണ്. കേട്ടോളൂ, ശ്രദ്ധിക്കും കേട്ടോ. ഖുറൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ മദീനയിൽ വന്നപ്പോ ഇബ്നു അബ്ബാസ് തങ്ങൾ എന്നെ വിളിച്ചു. എന്നിട്ട് ഹിലാലിനെ പറ്റി പറയാൻ തുടങ്ങി. എന്നിട്ട് സുമ്മ ദക്കറൽ ഹിലാല ഫഖാല, എന്നോട് ചോദിച്ചു, ഹത്താ റഅയ്തോ, നീ സിറിയയിലായിരുന്നല്ലോ നോമ്പിന്റെ തുടക്കം, ഈ മാസം കണ്ടോ? ഫഖുൽതു റഅയ്ന, ഞാൻ കണ്ടു. ലൈലത്തുൽ ജുമുഅ, വ്യാഴാഴ്ച അസ്തമിച്ച രാത്രി കണ്ടു. അന്ത റഅയ്തോ, നീ കണ്ടോ? ഞാൻ കണ്ടു, ഞാനും കണ്ടു. വറആഹുന്നാസ്, ജനങ്ങളും കണ്ടു. വസാമു, ജനങ്ങൾ നോമ്പ് നോറ്റു. വസാമ മുആവിയ, ഭരണാധികാരിയായ മുആവിയയും നോമ്പ് നോറ്റു, പ്രഗത്ഭ സ്വഹാബിയായ മുആവിയ. വെള്ളിയാഴ്ച രാവിലെ സിറിയയിൽ മാസം കണ്ടു. ആ സിറിയക്കാരൊക്കെ വെള്ളിയാഴ്ച രാവിലെ നോമ്പ് കണക്കാക്കി. എന്ന് മുതൽ നോമ്പ് തുടങ്ങി? വെള്ളിയാഴ്ച മുതൽ നോമ്പ് തുടങ്ങി. സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസാ. അപ്പോൾ ഇബ്നു അബ്ബാസ് പറഞ്ഞു, ഫഖാല ഇബ്നു അബ്ബാസ്, ഇത് കേട്ടപ്പോൾ മദീനയുള്ള ഇബ്നു അബ്ബാസ് പറഞ്ഞു, ലാകിന്നാ റഅയ്നാഹു ലൈലത്ത സബ്തി. ഞങ്ങൾ കൊല്ലം കണ്ടത് ശനിയാഴ്ച രാത്രിയാണ്. ശനിയാഴ്ച രാത്രി എന്നാൽ വെള്ളിയാഴ്ച അസ്തമിച്ച രാത്രി. മനസ്സിലായില്ലേ? സിറിയക്കാർ വ്യാഴാഴ്ച അസ്തമിച്ച രാത്രി, ഇവര് വെള്ളിയാഴ്ച അസ്തമിച്ച രാത്രി. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്താ ഇബ്നു അബ്ബാസ് തങ്ങളെ നിങ്ങൾക്കൊരു വേറെ ഹിലാല്? അവലാ തക്തഫി ബിറുഅയതി മുആവിയ, പ്രഗത്ഭ സ്വഹാബിയായ മുആവിയ സിറിയയിൽ മാസം കണ്ടിട്ട് അതെന്തേ നിങ്ങൾ ഇവിടെ നോമ്പാക്കിയിരുന്നു? ഫഖാല, അപ്പോൾ ഇബ്നു അബ്ബാസ് പറഞ്ഞു, ലാ ലാ, അവിടെ കണ്ട മാസത്തിന് ഇവിടെ നോമ്പ് നോക്കാൻ പാടില്ല. ഹാക്കറ അമറനാ റസൂലുള്ളാഹി, ഓരോ മത്ലായിലും വേറെ വേറെ നോമ്പ് നോൽക്കണമെന്നാണ്, നിശ്ചയിക്കണമെന്നാണ്, മാസമുറപ്പിക്കണമെന്നാണ് ഹബീബായ നബി പഠിപ്പിച്ചത്. സ്വഹീഹ് മുസ്ലിം ഈ ഹദീസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ചുരുക്കത്തിൽ അഹ്ലുൽ ഹദീസ് എന്ന് പറയുന്നവർക്ക് പോലും ഇത്തരം കാര്യങ്ങളിൽ മാറി പറയാൻ പാടില്ല. ഇത് കേവലം ഫിഖ്ഹ് അല്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? അല്ലെങ്കിലും ഫുഖഹാ വെറുതൊന്നും പറയുകയില്ല. ഫിഖ്ഹിന്റെ ആളുകളെ കുറ്റം പറയണ്ട. ഫിഖ്ഹ് അദ്ദീനു അൽ ഫിഖ്ഹു എന്നാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ശ്രദ്ധിക്കുക. അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. ഇനി ശ്രദ്ധിക്ക്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അസ്അലുക്കൽ, ചില മസായിലുകൾ ഞാൻ പറയാ, ചില മസായിലുകൾ ഞാൻ പറയാ. അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. കേട്ടോളൂ, നിയ്യത്ത് വേണം നോമ്പിന്. നിയ്യത്ത് രാത്രി തന്നെ ആയിരിക്കുകയും വേണം. നാളെ നോമ്പ് നോൽക്കണല്ലോ എന്ന് വിചാരം കൊണ്ട് നിയ്യത്താവുകയില്ല, നോമ്പാവുകയില്ല. ഹൗളൽ കെച്ചിട്ട് എങ്ങനെ വുളു എടുത്തു, അപ്പോൾ നിസ്കരിക്കണല്ലോ എന്ന് വിചാരമുണ്ട്, അതുകൊണ്ട് നിസ്കാരത്തിന്റെ നിയ്യത്താവുകയില്ല. മനസ്സിലായല്ലോ? എന്നാൽ അതൊക്കെ നിയ്യത്താക്കുന്നവരുണ്ടാവും. അത് മുത്തഹാവിനും ബിദ്ദീന, ദീനെ നിസ്സാരമാക്കുന്നവരാ. അവരതൊക്കെ നോമ്പ് നിയ്യത്താക്കുന്നതായിരിക്കും. എന്നാൽ അങ്ങനെ പറ്റില്ല. ചില മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ശ്രദ്ധിക്കണം. ഹബീബായ നബി പറഞ്ഞു, അനഫ്സത ഖാല ഖാല റസൂലുള്ളാഹി ഖാലത് ഖാല റസൂലുള്ളാഹി മൻ ലം യുബയ്യിത്തി സിയാമ ഖബലൽ ഫജ്രി ഫലാ സിയാമ ലഹു. രാത്രി നോമ്പിന് നിയ്യത്ത് വെക്കാത്തവർക്ക് നോമ്പില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി. അബൂദാവൂദും തുർമുദിയും ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇത് റമളാൻ നോമ്പ് അഥവാ ഫർള് നോമ്പിനാണ്. നേരെ മറിച്ച് സുന്നത്ത് നോമ്പിന് പ്രഭാതത്തിന് ശേഷം ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ സവാലിന് മുമ്പ് മതിയാകുന്നതാണ്, വിരോധമില്ല. മനസ്സിലായില്ലേ? പക്ഷേ റമളാൻ നോമ്പ് അങ്ങനെയല്ല. രാവിലെ വീട്ടിൽ വന്നു, അയ്യാ ആയിഷ അൻദകി ശൈഉൻ, ഇവിടെ വല്ല ഉണ്ടോന്ന് ഹബീബാ നബി ചോദിച്ചു. അപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു. എന്നാ എനിക്കിന്ന് നോമ്പാന്ന് പറഞ്ഞു. അങ്ങനത്തെ ഹദീസ് കാണാം. അതെന്തല്ല, ഫർളുമല്ല, സുന്നത്താണ്. ഫർളുഹു കേട്ടോളൂ കേട്ടോളൂ. നമ്മുടെ ഇൽമിന്റെ ബാപ്പയായ, നമ്മുടെ ഇൽമിന്റെ ബാപ്പയായ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിന്റെ ഫത്ഹുൽ മുഈൻ, അല്ലാഹു മഹാനവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. അവരാരാ? അവർ ആലിമുൽ ആലമാണ്, അവർ ഉസ്താദുൽ അസാതീദാണ്, അവർ ഉസ്താദുൽ ആലമാണ്. അവർ ശരീഅത്തുൻ കസഫീനത്തിൻ വതരീഖത്തുൻ കൽബഹരി സുമ്മ ഹഖീഖത്തുൻ ദുർറുൻ ഗലാ മൻ റാമ ഫിസ്സഫീനതി യർകബു വയഗൂസു ബഹ്റൻ സുമ്മ ദുർറൻ ഹസ്സല വഖദ ത്വരീഖതു വൽ ഹഖീഖതു യാ അഖി. രണ്ടാമത്തെ മഖ്ദൂം രണ്ടാമൻ, ഒന്നാമത്തെ മഖ്ദൂമല്ല, ഫത്ഹുൽ മുഈൻ ഉണ്ടാക്കിയ രണ്ടാമത്തെ മഖ്ദൂമാണ്. മങ്കൂസ് മൗലൂദ് ഉണ്ടാക്കിയത് ഒന്നാമത്തെ മഖ്ദൂമാണ്. മഖ്ദൂം ഒന്നാമനാണ് മങ്കൂസ് മൗലൂദ് ഉണ്ടാക്കിയത്. മഖ്ദൂം രണ്ടാമനാണ് ഫത്ഹുൽ മുഈൻ ഉണ്ടാക്കിയത്. ഒന്നും വെറുതെ അല്ല, ഒന്നും ആരോ ചെയ്താന്ന് ആരും വിചാരിക്കണ്ട. അള്ളാഹുവിലേക്ക് മടങ്ങിക്കോളേ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നോക്കൂ, ഫത്ഹുൽ മുഈൻ മഖ്ദൂം രണ്ടാമനാണ് ഉണ്ടാക്കിയത്. അവരാകട്ടെ ഇബ്നു ഹജറിന്റെ ശിഷ്യനാ റളിയല്ലാഹു അൻഹു. അവർ പറയുന്നു ഫർളുഹു നിയ്യത്തും ബിൽ ഖൽബി, ഖൽബോണ്ട് പ്രത്യേകമായി നിയ്യത്ത് ചെയ്യുന്ന വേണം. വലാ യുസ്തർതു തലഫുളു ബിയാ, മൊഴിഞ്ഞ് പറയൽ ഷർത്തൊന്നുമില്ല. ബൽ യുൻദബു, എങ്കിലും പറയൽ സുന്നത്ത. നവൈതു പറ പറ പറ. പക്ഷേ മനസാന്നിധ്യമാണ് പ്രധാനം, കേവലം പറയലല്ല, കേവലം പറയലല്ല. എന്ത് വേണം? മനസാന്നിധ്യം വേണം. വലാ യുജ്സിഉ അൻഹ തസഹുറു, അത്താഴം കഴിച്ചാൽ നിയ്യത്താവുകയില്ല. അത്താഴം കഴിക്കുന്നത് എന്തിനു വേണ്ടിയാണല്ലോ? പറ പറ പറ. അത്താഴം ചില ആളുകൾക്ക് അങ്ങനെ സംസാരമുണ്ട്, എന്തിനു നിയ്യത്ത്? അത്താഴം കഴിച്ചാൽ അറിയില്ലേ നമ്മൾ എന്തിനു വേണ്ടിയാണ്? അത് പോരാ. വല വല, ഇതൊന്ന് വെറുതെ മുസ്ലിംമാര് പറഞ്ഞുണ്ടാക്കിയതല്ല, ഇവിടെ ശറആണത്, ശ്രദ്ധിക്കേ. വലാ യുജ്സിഉ അൻഹ തസഹുറു, നിയ്യത്തിന് പകരം അത്താഴം കഴിച്ചാൽ മതിയാവുകയില്ല. അത്താഴം വേറെ, നിയ്യത്ത് വേറെ. വൈൻ ഖുസിദ ബിഹി തഖവ്വി അല സൗമി, നോമ്പിന് ശക്തി കിട്ടുകയാണ് അത്താഴത്തിന്റെ ലക്ഷ്യമെങ്കിൽ പോലും അതെന്തായി പരിഗണിക്കൂല? അത്താഴമായി പരിഗണിക്കുള്ളൂ, എന്താവില്ല? നോമ്പാവൂല എന്ന്. ലിക്കുല്ലി യൗമിൻ, ലിക്കുല്ലി യൗമിൻ, ഓരോ ദിവസത്തിന് വേറെ വേറെ. ലം യക്ഫി ഫലൗ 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 നവാ അവ്വല ലൈലത്തിൻ മിൻ റമളാന, റമളാന്റെ ആദ്യ രാത്രി ഒരാൾ നിയ്യത്ത് ചെയ്താൽ സൗമ ജമീഇഹി, സകല ദിവസങ്ങൾക്കും നിയ്യത്ത് ചെയ്താൽ ലം യക്ഫി ലിഗൈരിൽ യൗമിൽ അവ്വലി, ഒന്നാമത്തെ ദിവസം അല്ലാത്തതിന് മതിയാവുകയില്ല. മനസ്സിലായില്ല? അങ്ങനെ നാട്ടു നടപ്പ്. ഇപ്പൊ പുതിയ കുറച്ച് ആളുകൾക്ക് അങ്ങനെ ഒരു തുടക്കമുണ്ട്. എന്ന് പറ പറ, റമളാനിന്റെ ആദ്യത്തെ ദിവസം നോം നിയ്യത്ത് ചെയ്യുക, ഈ കൊല്ലം റമളാൻ മുഴുവനും ഞാൻ നവൈത്തു സൗമ റമദാന, സൗമ ഓതാണ് ഒഴിവാക്കുക. ഓത് എന്ന വാക്കിന് ഇവിടെ കോഴിക്കോട്ടെ ഒരു നോട്ടീസ് കഴിഞ്ഞ കൊല്ലം ഇറക്കിയത് ഒരാൾ എനിക്ക് കൊണ്ടുവന്ന് തന്നു. ഓത് എന്ന വാക്ക് പറയുന്നത് തെറ്റല്ലേ? ഓത് എന്ന് പറഞ്ഞാൽ നാളെ എന്നല്ലേ? രാത്രി പറയുമ്പോൾ പകൽ ആ ദിവസത്തിലല്ലേ പെടുക, നാളെ എന്ന് പറയുമ്പോൾ പിറ്റേന്ന് എന്നല്ലേ എൻ്റെ അർത്ഥം. അപ്പോൾ നവൈത്ത് സൗമ ഗദീൻ എന്ന വാക്ക് തെറ്റല്ലേ എന്ന് ഒരു നോട്ടീസ് നല്ല ഭാഗത്തുനിന്ന് പുറത്തിറങ്ങിയൊരു നോട്ടീസ് കഴിഞ്ഞ കൊല്ലം എനിക്കാരോ കൊണ്ടുവന്നു. ഇവിടെ ഷാഹുലോ ആരോ എനിക്ക് ഓർമ്മയുണ്ട് അങ്ങനെ ഒരു നോട്ടീസ്. അതിന് വിവരം വേണം. ഒത് ഒതെന്ന് ഒരുപാട്, ഒരു വാക്കിന് ഒരുപാട് ഉപയോഗമുണ്ട്. ഒൽ ഒതു അൽ യൗമുല്ലദീ തലിൽ ലൈല, ഒരു രാത്രിക്ക് ശേഷമുള്ള പകലിന് ഒത് എന്ന് പറയും ഭാഷാ പണ്ഡിതന്മാർ. ഭാഷാ പണ്ഡിതന്മാർ നോക്കൂ, ഇത് വിശദി അൽ ഓദു ഹുവ അൽ യൗമുല്ലദീ ലൈലത്തല്ലതി നവാഫീഹ, ഒരാൾ നിയ്യത്ത് ചെയ്ത അതിന് ശേഷമുള്ള പകലിനാണ് ഓത് എന്ന് പറയാ. നാളെ ഈ ആനത്ത് ത്വാലിബീൻ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. എങ്ങനെങ്കിലും.